സാധാരണമല്ലാത്തതാണ് അസാധാരണം. ആ അർത്ഥത്തിൽ വി കെ പ്രകാശിന്റെ പാലും പഴവും അസാധാരണമാണ്. ചേരേണ്ടതേ ചേരൂ എന്ന് പഴമക്കാർ പറയാറില്ലേ? പാലും പഴവും ഇങ്ങനെ ചേരേണ്ടതാണല്ലോ. പാലും പഴവും വേറെ വേറെയായി മറ്റു പലതിനോടൊപ്പവും ചേരുമെങ്കിലും അതിൻ്റെ ഒരു രുചിയും രസവും മാത്രമല്ല, മൃദുലത പോലും ഇവ രണ്ടും ഒന്നിച്ചു ചേരുമ്പോഴാണ് അനുഭവിക്കാനാവുക. സൂത്രധാരനിൽ തുടങ്ങി ക്യൂൻ എലിസബത്ത് വരെയുള്ള മീര ജാസ്മിൻ്റെ സിനിമാഗ്രാഫിൽ ശ്രദ്ധേയമായ നിരവധി സിനിമകളുണ്ട്. ഗ്രാമഫോണും കസ്തൂരിമാനും പാടമൊന്നൊരു വിലാപവും സ്വപ്നക്കൂടും പെരുമഴക്കാലവും അച്ചുവിൻ്റെ അമ്മയും രസതന്ത്രവും ഒരേ കടലും വിനോദയാത്രയും ഇന്നത്തെ ചിന്താവിഷയവും മിന്നാമിന്നിക്കൂട്ടവും കൽക്കട്ട ന്യൂസും മീരയുടെ കരിയറിലെ പ്രധാനപ്പെട്ടതും ശ്രദ്ധേയവുമായ വേഷങ്ങളായിരുന്നു. അത്തരത്തിൽ ഏകദേശം ഒന്നര പതിറ്റാണ്ടിന് ശേഷം മീരയുടേതായി വരുന്ന ശ്രദ്ധേയമായ കഥാപാത്രമായിരിക്കും പാലും പഴവും സിനിമയിലെ സുമി. ആ പഴയ മീരയെ മലയാള സിനിമയ്ക്ക് തിരികെ കിട്ടിയെന്നതാണ് പാലും പഴവുമിലെ സുമിയുടെ പ്രധാന പ്രത്യേകത. വളരെ ഗ്രാമീണമായൊരു അന്തരീക്ഷവും അവിടെ ഗ്രാമീണമായൊരു പെൺകുട്ടിയുമായി മീര ജാസ്മിൻ തൻ്റെ സുമിയെ മികവുറ്റതാക്കിയിട്ടുണ്ട്. കുടുംബത്തിന് വേണ്ടി തൻ്റെ സ്വപ്നങ്ങളും ജോലിയും മോഹങ്ങളുമെല്ലാം മാറ്റിവെക്കേണ്ടി വന്നൊരു പെൺകുട്ടി പിന്നെ ലക്ഷ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതും തന്മൂലം മറ്റാരൊക്കെയോ ബുദ്ധിമുട്ടിലാകുന്നതറിഞ്ഞ് തൻ്റെ നിലപാടുകൾ മാറാൻ തയ്യാറാകുന്നതുമൊക്കെയാണ് സിനിമയുടെ കഥ. നല്ലത് ആഗ്രഹിക്കുകയും നല്ലത് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുന്നവരെ പിന്നീട് എപ്പോഴെങ്കിലും ഒരിക്കൽ നന്മ തേടിയെത്തുമെന്ന് പലപ്പോഴായി എല്ലാവരും അറിയുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ടാകും. അതിനു പക്ഷേ കുറെ തീയും കടലുമൊക്കെ ചവിട്ടി പോകേണ്ടി വന്നേക്കാം. ഫേസ്ബുക്കിന്റെ പുഷ്കരകാലത്ത് ഇൻസ്റ്റാഗ്രാം അരങ്ങ് വാഴാനെത്തുന്നതിനും മുമ്പുള്ള കാലത്താണ് സിനിമയുടെ കഥ നടക്കുന്നത്. ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ അതൊരു കുറച്ചിലാണെന്ന് കരുതിയ സ്മാർട്ട് ഫോണുകൾ ഏത് സാധാരണക്കാരിലേക്കും എത്തിത്തുടങ്ങിയ രണ്ടായിരത്തി പതിനാറുകൾ. പാലും പഴവും സിനിമ അതിൻ്റെ അവസാന ഇരുപത് മിനിറ്റിലാണ് കുഴച്ച് പരുവപ്പെടുത്തി രുചിയോടെ വായിലേക്കെത്തുന്നത്. അതുവരെ ചെറിയ തമാശകളും സാധാരണ കുടുംബത്തിലെ കാഴ്ചകളുമൊക്കെയായി പോകുന്നു. ഒടുവിൽ എല്ലാ പിരിമുറുക്കങ്ങളും പ്രേക്ഷകർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു അവസാനത്തിലേക്കാണ് സിനിമ എത്തുന്നതെങ്കിലും അവിടെ രചയിതാവും സംവിധായകനും ഒരു ട്വിസ്റ്റ് എടുത്തു വെച്ച് പെട്ടെന്നൊരു മാറ്റം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ആശിഷ് രജനി ഉണ്ണികൃഷ്ണൻ രചന നിർവഹിച്ച പാലും പഴവും വി കെ പ്രകാശാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. വി കെ പിയുടെ മുൻ സിനിമ ഒരുത്തിയിൽ നവ്യ നായരെ തിരികെ കൊണ്ടുവന്നതുപോലെ പാലും പഴവും മീര ജാസ്മിനും തിരികെ വരാനുള്ള അവസരമായിരിക്കും. തന്റെ സിനിമയിൽ ഏതെങ്കിലും തരത്തിൽ പരീക്ഷണങ്ങൾ നിർവഹിക്കാറുള്ള വി കെ പ്രകാശ് ഈ സിനിമയിലും മനോഹരമായൊരു പരീക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ട്. സുഹൈൽ കോയ, നിതീഷ് നടേരി, വിവേക് മുഴക്കുന്ന, ടിറ്റോ തങ്കച്ചൻ എന്നിവരെഴുതിയ സാഹിത്യ ഭംഗിയുള്ള വരികളും സിനിമയിൽ മികവുറ്റതാണ്.